ഈ ജനകോടികൾ കാത്തിരുന്ന വീഡിയോ എന്നൊക്കെ ചുമ്മാ ഒറ്റ തള്ളങ്ങ് തള്ളിയതാണ് കേട്ടോ. കാരണം ഇന്ന് വരെ എൻ്റെ ഒറ്റ വീഡിയോയും ഒരു 3Kയിൽ പോലും കൂടുതൽ പോയിട്ടില്ല. ഷോർട്ടാണെങ്കിലോ 13Kയും. അതുകൊണ്ട് ജനകോടികളൊക്കെ ഇനി ഏത് കാലത്ത് കാണുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു കാര്യം എൻ്റെ ഉദ്ദേശശുദ്ധി തെളിയിക്കാൻ വേണ്ടിയാണിത്. ഇവനെ ഈ കതവിൻ്റെ മുകളിലിരിക്കുന്ന വീഡിയോകൾ കുറേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുന്നത് ഇവനെങ്ങനെ കതവിൻ്റെ മുകളിലെത്തി, ഇവനെ എടുത്ത് കയറ്റിയതല്ലേ എന്ന് കുറേ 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 പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇന്നെനിക്കത് തെളിയിക്കാൻ അവസരം കിട്ടിയിരിക്കുകയാണ്. കാരണം നമ്മളെപ്പോൾ നോക്കിയാലും ഇവൻ ഇതിൻ്റെ മണ്ടയിൽ ഇരിക്കുന്നതല്ലാതെ ഇവൻ എങ്ങനെ കയറി എന്ന് ഇതുവരെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നാദ്യമായി അതിന് സാധിച്ചു സുഹൃത്തുക്കളെ. അതിൻ്റെ ഒരു ആഹ്ലാദത്തിലാണ് ഞാൻ. ലൈവായിട്ട് നമുക്ക് കാണാം എങ്ങനെയാണ് ഇവൻ ഇതിൻ്റെ മുകളിൽ എത്തിപ്പെട്ടത് എന്ന്. അങ്ങനെ ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ കണി കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവൻ ഈ കതകിൻ്റെ മൂട്ടിൽ കുത്തിയിരുന്ന് മേപ്പോട്ട് നോക്കി മേ മേ എന്നലച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നോക്കിയപ്പോൾ ദേ ഒരു ഇച്ചിരി ഇല്ലാത്ത ഒരു ഇന്നലെ അങ്ങോട്ട് ജനിച്ച പോലത്തെ ഒരു കുഞ്ഞു പല്ലി അവിടെ ഇരിപ്പുണ്ട്. അതിനെ വേട്ടയാടാനാണ് ഇവന്മാർ രണ്ടും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എങ്ങനെ അതിൻ്റെ മുകളിൽ കയറിപ്പറ്റും, എങ്ങനെ ഇതിനെ പിടിക്കും എന്നൊക്കെയുള്ള ചിന്തയിലാണ്. ദേ അങ്ങനെ അവൻ ആ TV സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് കയറിയിരിക്കുന്നു. ഡബ് ചെയ്യാനും സമ്മതിക്കൂല. മാക്സ് അതിനിടെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നു. അവൻ ദേ ആ TV സ്റ്റാൻഡിൻ്റെ മുകളിൽ കയറിയിട്ട് കതവിൻ്റെ മേളിൽ കയറാൻ തക്കം നോക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ദാ അതാണ് കണ്ടോ, ഇപ്പോൾ കണ്ടോ, എല്ലാവരും കണ്ടല്ലോ. ഈ ഒരു സംഭവമാണ് എനിക്ക് ഇത്രയും കാലം മിസ്സായിക്കൊണ്ടിരുന്നത്. ഇവൻ ചാടി കയറിയത് എല്ലാവരും കണ്ടല്ലോ. ഇനിയിപ്പോൾ ഞാൻ എടുത്ത് കയറ്റുവാണെന്നൊന്നും ആരും പറയത്തില്ലല്ലോ. ഓ, അതിൻ്റെ മുകളിൽ കയറിയിട്ടും പല്ലിയെ പിടിക്കാൻ അവന് പറ്റുന്നില്ല. അവൻ നിരാശനായി. ഓ, നോക്കിയിരിക്കുവാണ്, ഒരു രക്ഷയുമില്ല. അവസാനം അവന് മനസ്സിലായി പല്ലിയെ പിടിക്കാൻ പോയാൽ കൈയും കാലും ഒടിയുമെന്ന്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇനി അവിടെ അങ്ങ് സെറ്റിലാവാനുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ടാണ്. എന്നാലും ആഗ്രഹത്തോടെ പല്ലിയെ നോക്കുന്നുണ്ട്. രാവിലെ ഒരു കൊലപാതകം നടത്താനുള്ള ചാൻസ് അവന് മിസ്സായി സുഹൃത്തുക്കളെ. എന്ത് ചെയ്യും? ഓ, താഴോട്ട് നോക്കിയപ്പോൾ അവന് പേടിയായി വരുന്നു. അവനീ മേളിലോട്ട് കയറുന്ന ആവേശം താഴോട്ട് ചാടാനില്ല കേട്ടോ. പേടിച്ചു തൂറിയാണ്. കയ്യും കാലും ഒടിയുമെന്ന് നല്ല പേടിയുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് ആ പാടെ നോക്കുകയാണ്. ഇനി ഫാനിൻ്റെ പുറത്ത് കയറിയിട്ട് പല്ലിയെ പിടിക്കാൻ പറ്റുമോ, ഇനി ലൈറ്റിൻ്റെ പുറത്ത് കയറിയാൽ പറ്റുമോ, ക്ലോക്കിൻ്റെ പുറത്ത് കയറിയാൽ പറ്റുമോ എന്നൊക്കെയാണ് അവനാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൻ്റെ ആ ഇച്ചിരിയില്ലാത്ത തലയിൽ അതിനൊന്നുള്ള ബുദ്ധി വന്നില്ലെന്ന് തോന്നുന്നു. ആ, അതെ, ഇവിടെ ഒരുത്തൻ ഇങ്ങനെ നോക്കേണ്ടിപ്പോണ്ടല്ലോ, അവൻ എന്തൊക്കെ ചെയ്യുവാണ്, അവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ആ, ഇറങ്ങാൻ ഇനിയിപ്പോൾ ഇറങ്ങാനാണ്. ഇനിയിപ്പോൾ മനസ്സിലായി പല്ലിയെ കിട്ടത്തില്ലെന്ന് മനസ്സിലായി. എന്നാൽ ഇനി ഇറങ്ങാമെന്നുള്ളതാണ്. എങ്ങനെ ഇറങ്ങും, എങ്ങനെ ഇറങ്ങും?
ആകാംക്ഷയുടെ നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. ഒരു രക്ഷയില്ല. അവസാനം അവന് അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, സഹായത്തിനൊക്കെ വിളിക്കുന്നുണ്ട്. മാക്സിനോടായിരിക്കും, എന്നെ ഒന്ന് ഇറക്കിത്താടാ എന്ന് പറയുമായിരിക്കും അവിടെ നിന്ന് വെറുതെ വായി നോക്കാതെ. എന്ത് ചെയ്യും? അങ്ങനെ ആശയക്കുഴപ്പത്തിലായ അപ്പൂസിനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ലാസ്റ്റ് അപ്പൂസ് അവിടെ അങ്ങ് സെറ്റിലായി, കതവിൻ്റെ മുകളിൽ അങ്ങ് സെറ്റിലായി എപ്പോഴത്തെയും പോലെ. എന്നാലും മാക്സ് കടന്ന് തേരാ പാരാ സഹായത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ആരെങ്കിലും എൻ്റെ അനിയനെ ഒന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ വിളിക്കാനായിട്ട് ഓടുവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അവനെ പല്ലിയെ കളഞ്ഞിട്ട് വരാനും മനസ്സില്ല. ഓ, ഇതിപ്പോൾ എങ്ങനെ ആ പല്ലിയെ പിടിക്കും, എങ്ങനെ താഴെ ഇറങ്ങും എന്നൊക്കെയുള്ള ആശങ്കയിലാണ് മിസ്റ്റർ അപ്പൂസ്. അങ്ങനെ ലാസ്റ്റിൽ എല്ലാം നോക്കി, ഓ, പേടിച്ച് പേടിച്ചാണ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നത് കേട്ടോ. അവന് ഭയമില്ലാതെ ഇല്ല. അങ്ങനെ അവിടെ അവൻ്റെ സ്ഥിരം പോസിൽ അവൻ സെറ്റിലാവുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. ഇപ്പോൾ അവൻ സെറ്റിലാവും. അവൻ എവിടെയായാലും അവൻ്റെ ഇഷ്ടപ്പെട്ട പോസാണിത്. അവൻ എവിടെ ഇങ്ങനെ കിടക്കുകയുള്ളൂ. എവിടെ കിടന്നാലും അങ്ങനെ കിടന്നു അവിടെ. പിന്നെ ലാസ്റ്റിൽ പിന്നെ ഇവനെ എത്ര നേരമാണ് ഇവനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ചു അവനെ അവിടെ നിന്ന് ഇറക്കാൻ വേണ്ടി. അങ്ങനെ ഫയർഫോഴ്സ് വന്ന് രക്ഷിച്ചു. ഫയർഫോഴ്സ് വെളിയിൽ നിന്നുമല്ല വന്നത്, ഈ വീട്ടിലുള്ള ഫയർഫോഴ്സ് തന്നെയാണ് അവനെ രക്ഷിച്ചത്. ലാസ്റ്റിൽ അവനെ അവിടെ നിന്ന് ഇറക്കി എടുത്ത് തറയിലിറക്കി. അങ്ങനെ ഒരു പല്ലിപിടുത്തത്തിനും ലൈവായ ചാട്ടത്തിനുമൊക്കെ അന്ത്യമായി. എത്ര നാൾ കൊണ്ട് ഞാൻ ഈ ആരോപണം കേൾക്കുവാന്നറിയോ? ഒരു പൂച്ചയെടുത്ത് ആ കതവിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തിയിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ നിങ്ങൾക്ക് മനസ്സാക്ഷിയില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചവരുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായല്ലോ ഈ കുരുത്തം കെട്ടവൻ എങ്ങനെയാണ് ആ കതവിൻ്റെ മുകളിലെത്തുന്നതെന്ന്. ഇനി ആ വീഡിയോ, പണ്ടത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് എൻ്റെ വീഡിയോയും വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ കാണാം ഇവൻ അവിടെ ഇരിക്കുന്ന കാഴ്ച. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ എൻ്റെ ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞിരിക്കുകയാണ്. ആഹാ, അപ്പൂസ് മനോഹരമായി അവിടെ ഇരുന്ന് ഹെലികോപ്റ്ററിലിരുന്ന് കാഴ്ച കാണുന്ന പോലെ അവിടെ കയറിയിരിക്കുവാണ്. എന്തു സുഖം, വീട്ടിൽ നടക്കുന്ന മൊത്തം കാര്യങ്ങളും അറിയാം. എന്തായാലും അങ്ങനെ ലാസ്റ്റിൽ അപ്പൂസിനെ നമ്മളവിടെ നിന്നും താഴെ ഇറക്കിയ വിവരം സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. ശുഭ അന്ത്യം. അതുപോലെ തന്നെ എല്ലാവരും മനസ്സറിഞ്ഞ് ഇത് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ജനകോടികളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ജനകോടികൾ എന്നത് സത്യമായി മാറും. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. എൻ്റെ വീഡിയോകളും ഷോർട്ടുകളൊക്കെ ഷെയർ ചെയ്ത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണം. നിങ്ങൾക്കിഷ്ടപ്പെട്ടതൊക്കെ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതും ഷെയർ ചെയ്യണം. അങ്ങനെ ആ ജനകോടികൾ എന്ന എൻ്റെ വാക്ക് പാഴായി പോകാതെ നിങ്ങൾ എന്നെ രക്ഷിക്കണമേ എന്നാണ് ഞാൻ പറയുന്നത്. അപേക്ഷിക്കുകയാണ് സുഹൃത്തുക്കളെ, അപേക്ഷിക്കുകയാണ്.
അങ്ങനെ രാവിലത്തെ ഒരു ഓർക്കാപ്പുറത്ത് കിട്ടിയ അപ്പൂസിന്റെ ഒരു ചാട്ട വീഡിയോ ആണ്. എല്ലാവരും കണ്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയും കാലം ഇപ്പം സബ്സ്ക്രൈബേഴ്സ് 2K കഴിഞ്ഞു. എല്ലാവരോടും ഒരുപാട് നന്ദി. Thank you all, thank you, thank you.